നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ ഇത്തവണ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ ശ്രമിക്കുന്നത് BJP തന്നെയാണ്. BJP ഏത് വില കൊടുത്തും JDUവിൻ്റെ ഭരണത്തെ തകർക്കും. സഖ്യകക്ഷിയായ BJPക്കാണ് ഏറ്റവും കൂടുതൽ സീറ്റ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പദവിക്ക് അർഹത BJPക്ക് തന്നെയെന്ന് പ്രാദേശിക നേതാക്കൾ തലങ്ങും വിലങ്ങും പറയുമ്പോൾ അത് BJPയുടെ കേന്ദ്രത്തിൽ നിന്നുള്ള നിർദ്ദേശമാണ്. അവരങ്ങനെ പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് വാസ്തവത്തിൽ മഹാരാഷ്ട്ര മോഡൽ നടപ്പിലാക്കാൻ വേണ്ടി തന്നെയാണ്. നിതീഷിൻ്റെ ഐക്യ ജനതാദളിനെ ഒന്നുമല്ലാതാക്കുക, പരമാവധി സീറ്റുകൾ BJP പിടിച്ചെടുക്കുക, അതാണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള കളികളാണ് നടക്കുന്നത്. 2020-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനതാദളിനെ എല്ലായിടത്തും പരാജയപ്പെടുത്താൻ വാസ്തവത്തിൽ BJP തന്നെയാണ് കളി കളിച്ചത്. BJP എന്നിട്ട് മുഖ്യമന്ത്രി പദവി നൽകിയെന്ന മഹാമനസ്കത പറഞ്ഞുകൊണ്ടേ നടന്നു. വലിയ രീതിയിൽ BJPയുടെ സഹിക്കാനാവാത്ത കുറ്റപ്പെടുത്തലും കളിയാക്കലും മനസ്സിലാക്കിയാണ് നിതീഷ് കുമാർ ഇടക്കാലത്ത് വീണ്ടും മഹാഗഡ്ബന്ധനുമായി യോജിച്ച് സർക്കാരുണ്ടാക്കിയത്. എങ്കിൽ വീണ്ടും BJPയുടെ വൻപൻ ഓഫറുകൾക്ക് മുമ്പിൽ നിതീഷ് ശരിക്കും ശിരസ നമിച്ചുകൊണ്ട് മുന്നോട്ട് പോയി എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ ദാരിദ്ര്യം എന്ന് പറയേണ്ടി വരും. ഇപ്പോഴിതാ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹം പറയുന്നു, തൻ്റെ ഭരണ മികവ് കൊണ്ടാണ് ഇപ്പോൾ സ്ത്രീകൾ ഏറ്റവും മനോഹരമായി വസ്ത്രധാരണം ഉൾപ്പെടെ ചെയ്യുന്നത് എന്ന രീതിയിലൊക്കെ തട്ടിവിടുമ്പോൾ ബീഹാറിലെ പ്രതിപക്ഷ നേതാവായ തേജസ്വി യാദവ് രംഗത്ത് വന്നുകൊണ്ട് പറയുന്നു, നിങ്ങളുടെ ഈ അധികാര കൊതി ഞങ്ങൾ അവസാനിപ്പിക്കും. ഞങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് ഓഫർ തന്നതാണ്. നിങ്ങൾക്ക് വാതായനങ്ങൾ തുറന്നിട്ടപ്പോൾ നിങ്ങൾ തന്നെ അത് കൊട്ടിയടച്ചു. ഇനി ഒരു സംസാരവുമില്ല, ചർച്ചയുമില്ല. കേവല ഭൂരിപക്ഷം നേടിയെടുക്കാൻ RJDക്ക് ബീഹാറിൽ നിന്ന് കഴിയും. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങളോടൊപ്പം കോൺഗ്രസും അതുപോലെ തന്നെ ഇടത് കക്ഷികളും ശക്തമായി തന്നെ നിലനിൽക്കുന്നു. നിതീഷിൻ്റെ ആർത്തിയാണ് ഐക്യ ജനതാദളിനെ തീർക്കാൻ പോകുന്നത്. JDUവിന് അധിക ആയുസില്ല. അതിലെ നേതാക്കൾ പ്രാദേശിക തലത്തിൽ RJDയുമായി സഹകരിച്ച് അവരിലേക്ക് ലയിക്കാൻ ശ്രമിക്കുന്നു. ശരത് യാദവിനെ നിങ്ങൾ എങ്ങനെയാണ് ഉപേക്ഷിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ അന്ത്യനാളുകളിൽ RJDയുമായി എല്ലാ തരത്തിലും സഹകരിച്ചുകൊണ്ട് വീണ്ടും കെട്ടിപ്പടുക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു. വാസ്തവത്തിൽ അവിടെ ജനതാദൾ പാർട്ടിയുടെയും വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റവും നടന്നതിന് കാരണം ജയപ്രകാശ് നാരായണൻ്റെ ശക്തമായ ദീർഘവീക്ഷണമായിരുന്നു. എന്നാൽ അതിൻ്റെ എല്ലാ വശങ്ങളെയും തല്ലി തകർത്തുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോൾ അവിടെ ഭരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. JDU എന്നത് തകർന്ന് തരിപ്പണമായിരിക്കുന്നുവെന്നും ഇനി അതിന് ഭാവിയില്ല എന്നും BJPയുടെ കൂട്ടുപിടിച്ച് നടന്ന എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും ഗതി തന്നെയായിരിക്കും നിങ്ങൾക്കെന്നും കൃത്യമായി തേജസ്വി പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായത് RJD തന്നെയാണ്. രാഷ്ട്രീയ ജനതാദളിന് ഭാവിയുണ്ട് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കാൻ തന്നെയായിരുന്നു നിതീഷ് കുമാറിന് ലാലു ഇത്തരത്തിൽ ഒരു ഓഫർ കൊടുത്തത്. ഞങ്ങളുടെ ദയാവായ്പിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മുഖ്യമന്ത്രിയാവാം, പക്ഷേ ഞങ്ങൾ നിങ്ങളെ പരിഹസിക്കില്ല, BJP ചെയ്തതുപോലെ ഞങ്ങൾ ചെയ്യില്ല. പക്ഷേ നിതീഷിന് അത് വേണ്ട. സ്വയം തകർന്ന് സെൽഫ് ഡിസ്ട്രക്റ്റീവായി ചീട്ടുകൊട്ടാരമാകാനാണ് നിതീഷ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പിന്നെ അയാളെ തടയാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നാണ് തേജസ്വി വ്യക്തമാക്കിയിരിക്കുന്നത്.